ഇ എം ഐയിൽ ഫോൺ വാങ്ങുന്നവർ, പ്രത്യേകിച്ചും No Cost E M ഐയിൽ ഫോൺ വാങ്ങുന്നവർ ഈ വീഡിയോ കാണുക. കാരണം പലരും അറിയാതെ കൺമുന്നിൽ പറ്റിക്കപ്പെടുകയാണ്. സപ്പോസ് നിങ്ങൾ ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഈ ഒരു iPhone sixteen Pro Max full amount കൊടുത്തത് വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ട് കിട്ടും. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ഒരു ഫോൺ കിട്ടും. പക്ഷേ ഈ സെയിം ഫോൺ നിങ്ങൾ ആറ് മാസത്തെ No Cost E M ഐയിലാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപയുടെ ലാഭം കിട്ടും. അതായത് ടോട്ടൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപയുടെ ലാഭം. ഇത് കൊള്ളാലോ പരിപാടി. അയ്യായിരം രൂപ ലാഭിക്കുന്ന സ്ഥാനത്ത് നമുക്ക് പതിനായിരം രൂപയോളം ലാഭിക്കാൻ പറ്റും. എന്നാൽ പിന്നെ ഒരു No Cost E M I അങ്ങ് എടുത്തേക്കാം. മാസാവസാനം നിങ്ങൾക്ക് അടവ് വരികയാണ് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് പോയിന്റ് ഒന്ന് അഞ്ച് രൂപയുടെ. എന്നാൽ ഇ എം ഐ ഏതുമായിക്കോട്ടെ, നിങ്ങൾ ഡെഫിനറ്റ്ലി ബാങ്കിന് ഒരു ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. No Cost E M I എടുത്താൽ ജസ്റ്റ് ആ ഒരു ഇൻട്രസ്റ്റ് എമൗണ്ട് ആറ് മാസത്തേക്ക് എത്രയാണ് വരുന്നത് അത് കുറച്ച് കിട്ടും എന്ന് മാത്രം. സോ നിങ്ങൾ ഏകദേശം എണ്ണൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ഒന്ന് അഞ്ച് രൂപ ഇതിന് ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ അടച്ചേക്കുന്ന ഇൻട്രസ്റ്റിന് നിങ്ങൾക്ക് എക്സ്ട്രാ പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടിയുണ്ട്. ആ ജി എസ് ടി ഏകദേശം നൂറ്റി അൻപത് പോയിന്റ് ആറ് ഒൻപത് രൂപയോളം വരും. അപ്പോൾ ഒരു മാസത്തെ ടോട്ടൽ നിങ്ങളുടെ അടവെന്ന് പറയുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് രൂപയല്ല, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് പോയിന്റ് ഒന്ന് അഞ്ച് പ്ലസ് എണ്ണൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ഒന്ന് അഞ്ച് പ്ലസ് നൂറ്റി അൻപത് പോയിന്റ് ആറ് ഒൻപത്, അതായത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് പോയിന്റ് ഒൻപത് ഒൻപത്, ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് എന്ന് കൂട്ടുക. സോ ആറ് മാസം നിങ്ങൾ ഈ ഒരു എമൗണ്ട് അടയ്ക്കുവാണെങ്കിൽ ടോട്ടൽ വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. നിങ്ങൾ ആദ്യമേ ഫുൾ പേയ്മെന്റ് ആണ് കൊടുത്തിരുന്നെങ്കിൽ അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ടിന് ശേഷം നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയേ വരുള്ളൂ. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപയുടെ ലാഭം കിട്ടാൻ വേണ്ടി No Cost E M I എടുത്ത് അവസാനം നിങ്ങളുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നത്. സോ ലാഭം കിട്ടാൻ വേണ്ടി പോയി No Cost E M I എടുക്കുന്നതിലും ഭേദം എടുക്കാതിരിക്കുന്നതാണ്. ഇത്തരത്തിൽ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഫോളോ ആൻഡ് സബ്സ്ക്രൈബ്.